ISLൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഈസ്റ്റ് ബംഗാളിനെ നേരിടാനിറങ്ങുകയാണ്. ഈസ്റ്റ് ബംഗാളിന്റെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരം ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ്. നിലവിൽ ഈ സീസണിൽ 17 മത്സരങ്ങളിൽ നിന്ന് 21 പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ 2025-ൽ ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ പ്രകടനം വളരെയധികം മികച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇന്നത്തെ മത്സരം വളരെയധികം പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ ഈസ്റ്റ് ബംഗാൾ 16 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റുമായി 11-ാം സ്ഥാനത്താണ്. വിദേശ താരങ്ങളുടെ ഫോമില്ലായ്മയാണ് ഈസ്റ്റ് ബംഗാൾ നേരിടുന്ന പ്രധാന പ്രശ്നം. ഇതിനു മുന്നേ കൊച്ചിയിൽ വെച്ച് ഇരു ടീമും ഏറ്റുമുട്ടിയപ്പോൾ ബ്ലാസ്റ്റേഴ്സ് 2-1 എന്ന സ്കോറിന് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിരുന്നു. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയപ്രതീക്ഷകൾ ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കർ ഹീസസ് ജിമിനസിന്റെയും വിങ്ങർ നോഹ സദോയിയുടെയും പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കുന്നു. നിലവിൽ പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് നിലനിൽക്കുന്നതിനാൽ ഇന്നത്തെ മത്സരത്തിന്റെ ഫലത്തെ ആശ്രയിച്ചിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ.